നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വെട്ടം AHM ഹൈസ്കൂളിൽ വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ചു. നശാമുക്ത് ഭാരത് അഭിയാൻ വളണ്ടിയറും മലപ്പുറം ജില്ലാ ലഹരി നിർമ്മാർജ്ജന സമിതി വൈസ് പ്രസിഡന്റുമായ അയ്യൂബ് ആലുക്കൽ ബോധവത്കരണ ക്ലാസ് എടുത്തു. സ്കൂൾ JRC unit വെട്ടം പരിയാപുരം അങ്ങാടിയിൽ ലഹരി വിരുദ്ധ റാലി നടത്തി. സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികളായ KV Moosakutty master, KTO Muhammad കുട്ടി, പ്രധാനാധ്യാപകൻ PK Abdul Jabbar, അധ്യാപകരായ ജംഷീർ, ഖൈറുന്നീസ, സൗമ്യ, ശ്രീജിത്ത് മുതലായവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.